നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും ഉള്ളവർ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചേച്ചി.
ചോദിച്ചോ.
അപ്പോൾ ഈ വർഷവും പൊങ്കാല ഇട്ടിരിക്കുകയാണ്. ഇത് എത്രാമത്?
ഈ വർഷവും, അതെ, ഈ വർഷവും പൊങ്കാലിട്ടു. അതും അമ്മയുടെ അച്ഛനോടൊപ്പം, പിന്നെ ചേച്ചിയും. ദേ ഈ പ്രാവശ്യം ദേ ജീവൻ വന്നിട്ടുണ്ട്. പിന്നെ അനിയത്തി വൈഷ്ണവി വന്നിട്ടുണ്ട്. വൈഷ്ണവി കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയില്ല, ഞങ്ങളുടെ കൂടെ വന്നു. അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ വൈഷ്ണവിക്ക് വരാൻ പറ്റിയില്ല, അതിനെ വീട്ടിൽ പോയി അല്ലേ. അതെ, ഇപ്രാവശ്യം സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എവിടെ ഇട്ടിരുന്നത്? ഇവിടെ ട്രിവാൻഡ്രം ക്ലബ്ബിലായിരുന്നു. അതിന് മുന്നേ പ്രാവശ്യം അമ്പലത്തിലായിരുന്നു. അതിൻ്റെ മുന്നേ പ്രാവശ്യം ഈ നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു.
ഇപ്പോൾ പൊങ്കാല ഇടാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേന് പൊങ്കാലയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഓർമ്മകളെന്ന് പറയുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെയാണ് പണ്ട് വന്നിട്ടുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാറിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് ഞങ്ങൾ തലേ ദിവസം വന്നിട്ട് സ്റ്റേ ചെയ്യും. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ അവിടെ ഏതെങ്കിലും റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്യും. ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഈ നമ്മുടെ ഇപ്പം ദൂരെ നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ പറഞ്ഞില്ലേ ചേച്ചിമാരും അമ്മമാരും, അവരൊക്കെ 2 ദിവസം മുന്നേ വന്ന് സ്റ്റേ ചെയ്യും, റോഡിൽ ആ ഭാഗത്തൊക്കെ തങ്ങാറുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ പണ്ട് ഞങ്ങൾ, അപ്പം ഞാൻ ഇപ്പം ആലോചിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് ഇത്ര അടുത്ത് ഉണ്ടായിട്ട് എന്തിനാണ് അച്ഛനും അമ്മയും തലേ ദിവസം നേരത്തെ വന്ന് സ്റ്റേ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. അപ്പം അമ്മയോട് ചോദിച്ചു പറഞ്ഞു, അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, അപ്പോൾ അമ്പലത്തിന് നടയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ തലേ ദിവസം വന്നതെന്ന്.
ജീവ, ഈ പ്രാവശ്യം പൊങ്കാല ഇട്ടോ?
ഓ അതെ, ഇപ്രാവശ്യം ഞാൻ പൊങ്കാല ഇട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പൊങ്കാല ഇട്ടു. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കണം എന്നുള്ളത്. അങ്ങനെ ഈ വർഷം അത് സാധ്യമായി. അനുവിൻ്റെ കൂടെയാണ് ഇട്ടത്. ഞങ്ങൾ സെക്രട്ടറിൻ്റെ അടുത്താണ് ഇട്ടത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്താ ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പൊങ്കാല ഇടുന്നതാണ് പറയുന്നത്.
അതെ,
എന്താഗ്രഹത്തോടു കൂടിയാണ് പൊങ്കാല ഇട്ടത്?
ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതെല്ലാം അതെ എല്ലാം
ആഗ്രഹങ്ങൾ പുറത്ത് പറയാൻ പാടില്ല ചേട്ടാ. ഞാൻ പോലും ചോദിച്ചിട്ട് പറഞ്ഞില്ല. പക്ഷേ എൻ്റെ അടുത്തും ചോദിച്ചു നിനക്ക് ആഗ്രഹങ്ങളുണ്ട്. അപ്പം ഞാൻ ആ ആഗ്രഹങ്ങളൊക്കെ ആർക്കായില്ല. ഇപ്പൊ ഇവിടെ പൊങ്കാലിടുന്ന എല്ലാവരുടെയും മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് എല്ലാവരും പൊങ്കാലിടാൻ വേണ്ടി വരുന്നതും വ്രതം കൊടുക്കുന്നതൊക്കെ. ഇപ്പം ഞങ്ങൾ വ്രതം കൊടുത്തു, ഒരാഴ്ച വ്രതം കൊടുത്തു. പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും നന്നായിട്ട് വ്രതം എടുത്തിട്ടാണ്, ശുദ്ധിയോട് കൂടിയാണ് എല്ലാവരും വന്ന് പൊങ്കാലിടുന്നത്. അത് എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്.
അനുവിൻ്റെ ആഗ്രഹം ഉടനെ കല്യാണം നടക്കണമെന്നാണോ?
അല്ല, എന്ത് പറഞ്ഞാലും കല്യാണം കല്യാണം
അല്ല, അത് വ്യക്തമായില്ല, അത് വ്യക്തമായില്ല ആ സംഭവം.
അല്ല. അയ്യോ, കല്യാണത്തിന് ഞാൻ അങ്ങനെ പറയണല്ല. അല്ല ചേട്ടാ, കല്യാണമൊക്കെ നമുക്ക് പിന്നെയുള്ള കാര്യമല്ലേ. നമുക്കിപ്പോ ഒന്ന് സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. അത് തന്നെ, ഒരു അസുഖമൊന്നും വരാൻ എന്തിനാ സമാധാനം പോകുന്നത്?
കല്യാണം കഴിച്ചുള്ള സമാധാനം പോകുന്നത്.
അസുഖമൊന്നും വരാതെ നല്ലത് നമുക്ക് സമാധാനത്തോടു കൂടി ഇരിക്കുക, അതാണ് ഏറ്റവും വലുത്. സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവരുടെയും എന്താ പറയുക, ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്, അതുപോലെ അങ്ങ് പോവുക.
അനിയത്തിയൊന്നും പറഞ്ഞില്ല.
ഇതാണ് അനിയത്തി വൈഷ്ണവി.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഭയങ്കര എന്നാലും ഭയങ്കര മേക്കപ്പ് അല്ലേ വൈഷ്ണവി? പാവമാണ്. എൻ്റെ കുഞ്ഞയുടെ മോളാണ്, എൻ്റെ അമ്മയുടെ ഒരേ ഒരു അനിയത്തിയുടെ മകളാണ്. എനിക്ക് എൻ്റെ എന്താ പറയണ്ടേ, ഭയങ്കര സപ്പോർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ വൈഷ്ണവിയാണ് വീഡിയോ ഒക്കെ എടുത്ത് തരണത്. വീട്ടിലെ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്. പാവം കൊച്ചാണ് അല്ലേ?
ANUMOL എത്രാമത്തെ പൊങ്കാലയാണത്?
എത്രാമത്തെ പൊങ്കലെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ വയസ്സ് മുതൽ കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ സ്വന്തമായിട്ട് പൊങ്കാലിടാൻ തുടങ്ങി. നീയാണോ ഇന്റർവ്യൂ ചെയ്യുന്നത്? സ്വന്തമായിട്ട് പൊങ്കാലിടാൻ അന്നൊക്കെ അമ്മ അച്ഛനും കൊണ്ടുവരുമ്പോഴേ ഈ അരി തിളയ്ക്കുന്നതിന്, അല്ല സോറി, വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ നമ്മുടെ തീ കയ്യിൽ പിടിക്കുന്നു വിചാരിച്ചിട്ട് അമ്മ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കയ്യിൽ നമ്മുടെ അരി തന്നിട്ട് ഇടാൻ പറയും. എനിക്ക് അപ്പോൾ അത് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടുന്നത്. എന്നാലും പക്ഷെ നമുക്ക് ചൂടടിച്ച് നമുക്ക് ആ സമയത്ത് നമ്മൾ വീട്ടിനകത്ത് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് തീയൊക്കെ കൊള്ളുമ്പോൾ പെട്ടെന്ന് കൈ പൊള്ളത്തില്ലേ? പക്ഷെ ഇവിടെ നമുക്ക് തീ വന്ന് അടിച്ചാൽ നമുക്ക് പൊള്ളുന്നതായിട്ട് തോന്നുന്നില്ല. അതൊരു ശക്തി തന്നെ കേട്ടോ സത്യം പറഞ്ഞാൽ. നിനക്ക് എന്തെങ്കിലും തോന്നിയോ? എന്ത് തോന്നി?
എൻ്റെ കൈ പൊള്ളി,
<laughs> എനിക്ക് അത് വർഷങ്ങളായിട്ട് ഞാൻ ഇടുന്നത് കൊണ്ട് എനിക്ക് ആ പൊള്ളാത്ത. അതുപോലെ തന്നെ എന്താണെന്നറിയില്ല, ഞാൻ കരയുന്നില്ലല്ലേ? അതെ അതെ, കണ്ടിക്കൂടെ വെള്ളമൊന്നും വീണില്ല.
ലെൻസ് വെച്ച് വീണുണ്ട്.
ഓ പോറോടെ ഇറങ്ങി അങ്ങനെ.
ജീവന്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ പൊങ്കാലയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും?
പൊങ്കാലയെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറിയതിന് ശേഷമാണ് ഈ പൊങ്കാല ഇടാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് അമ്മൂമ്മയാണ് ഇടുന്നത്. അപ്പോൾ അമ്മൂമ്മയെ രാവിലെ വെളുപ്പിനെ കൊണ്ടുവരുന്നതൊക്കെ എനിക്കിപ്പോഴും എപ്പോഴും ഓർമ്മയെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു 2-3 വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ അമ്മൂമ്മ അങ്ങനെ അടുപ്പിച്ച് കുറേ നാൾ പൊങ്കാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മൂമ്മ രാവിലെ വെളുപ്പിനെ എണീറ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതും അവിടെ ആക്കുന്നതും കൂടെ നിൽക്കുന്നതെല്ലാം അത് നല്ലൊരു രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇപ്രാവശ്യത്തെ പൊങ്കാല എന്ന് പറഞ്ഞാൽ ഞാൻ ഇടുന്നത് കൊണ്ട് ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കൂടെ നിന്ന് നമ്മൾ ഇടുക, അതിൻ്റെ ബുദ്ധിമുട്ടുകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക എന്നുള്ളത്.
അത് മാത്രമല്ല, ഈ ഒരു പൊങ്കാല വന്ന സമയത്ത് ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും ഉത്സവങ്ങൾ നടക്കുകയാണല്ലോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിലാണെങ്കിൽ, അയ്യോ ഇതിനകത്തൊരാളിരിപ്പുണ്ട് കേട്ടോ, എൻ്റെ ഒരേ ഒരു ചേച്ചിയുടെ മകൻ.
ഫോൺ
എന്ത് മക്കളെ, എന്തടാ?
വരുന്നത്
ഇങ്ങതാ ഇങ്ങതാ.
എടുത്തെറിയരുത് അത്.
ആ എൻ്റെ ചേച്ചി വിളിക്കുന്നു. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഞങ്ങൾ എല്ലാ അമ്പലങ്ങളിലും ഞങ്ങൾ പോയായിരുന്നു.
ഹലോ, ആ പറഞ്ഞേ, വെയിറ്റ് ചെയ്യുന്നാ?
ഇപ്രാവശ്യം ഇട്ടിട്ട് അവൻ പറഞ്ഞില്ലടി, നമുക്ക് ആർക്ക് വേണമെങ്കിലും പൊങ്കാലയിടാം, അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇനി ആരെങ്കിലും വന്ന് നമുക്കിട്ട് പൊങ്കാല ഇടുമോന്ന്. പക്ഷെ അങ്ങനെ ഇല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തോട്ടെ. പക്ഷേ ഞങ്ങളിട്ടു, നമ്മൾ സന്തോഷമാണ്, അത്ര തന്നെ. ആരൊന്നും പറയില്ല. ഫുൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരും ഞങ്ങളുടെ ഫ്രണ്ട് ഒന്നും ഇട്ടോളാൻ പറഞ്ഞു. ഓരോരുത്തർ ഇഷ്ടമാണ്, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് പൊങ്കാലയ്ക്ക് ഇടാൻ വന്നോ? വന്നു. അങ്ങോട്ട് പോയോ? സഹായിച്ചോ? ഇല്ല.
എങ്ങനെ സഹായിക്കും? ബൈറ്റ് എടുക്കണ്ടേ?
ഓക്കെ, അപ്പോൾ പൊങ്കാലിടുന്ന എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. പാവം ഒരുപാട് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മുന്നേ ഇപ്പം ഇന്നിപ്പോൾ 25 അല്ലേ തീയതി, 23-ാം തീയതി വന്നപ്പോഴേ എല്ലാവരും നേരത്തെ വന്ന് നിൽക്കുമോ ഇവിടെ, അതും റോഡിലൊക്കെ.
അത് സമ്മതിക്കണം കേട്ടോ എല്ലാവരെയും.
അവരെ സമ്മതിക്കണം ഈ വെയിലത്തൊക്കെ.
കാരണം ദൂരെ നിന്നൊക്കെ വന്ന്
ആ ഇഷ്ടം എന്നാലും അത് അവർക്കും എന്താ പറയുക, ആറ്റുകാൽ പൊങ്കാല ഇടാനുള്ളൊരു ആഗ്രഹം കൊണ്ടും.
ഇത്രയും ആത്മാർത്ഥമായിട്ടാണ് ആൾക്കാർ ഇടുന്നത്.
അതെ അതെ അതെ, ഒരുപാട് വ്രതമൊക്കെ എടുത്തിട്ട് നേർച്ചയോട് കൂടിയൊക്കെ വന്ന് പൊങ്കാല ഇടുന്നത് ഏറ്റവും ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. അവർക്കൊക്കെ നല്ലത് മാത്രം സംഭവിക്കട്ടെ.
അതെ.
അനുവിൻ്റെ ആഗ്രഹങ്ങളും സാധിക്കും.
എൻ്റെ ആഗ്രഹവും അതുപോലെ നടക്കട്ടെ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടുമ്പോൾ ഒരു ഗുണമെന്നല്ല, ഞാൻ എല്ലാ പ്രാവശ്യവും ഇടാൻ പറ്റണ ദൈവമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ മാസവും ഞാൻ പ്രാർത്ഥിക്കും, ഈ മാസം ഇടാൻ കഴിയണം ഞങ്ങൾക്ക് ഫാമിലിയോട് കൂടി, അച്ഛനും അമ്മയും ഞാൻ കുഞ്ഞു വാവ, ഇവൻ്റെ ഫസ്റ്റത്തെയാണ് കേട്ടോ, ഇവന് 4 വയസ്സായി, കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഇടാൻ പറ്റണേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രാവശ്യം വന്നത് തന്നെ. അപ്പോൾ നന്നായിട്ട് ഇടാൻ പറ്റി. അതുപോലെ അടുത്ത വർഷവും എല്ലാ വർഷവും ഇടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണേന്നാണ് പ്രാർത്ഥിക്കുന്നത്.